അസ്സലാമു അലൈക്കും. Ayan creative വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെയ്മുളയായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കറി വെക്കുക, അതുപോലെ ഇതെങ്ങനെയാണ് അച്ചാറിടുക എന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇതിനെ വെയ്മുള എന്നും പറയും, മുളക്കാമ്പ് എന്നും പറയും, അതുപോലെ തന്നെ ആണ്ടാമുള എന്നും പറയും. അങ്ങനെ പല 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 പേരിൽ ഞങ്ങളിതിനെ പറയലുണ്ട്. നിങ്ങൾ ഇതിനെന്താ പറയാമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂക്കാത്ത ഇളമ്പൻ രൂപത്തിലുള്ളതാണ് നമ്മൾ എടുക്കുക. അപ്പോൾ അതിൻ്റെ മുകളത്തെ പുറന്തോലൊക്കെ അങ്ങ് ചെത്തിക്കളയണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മൂക്കാത്ത ഭാഗം ഉണ്ടാകും, അതാണ് ഞങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ട് കറിയൊക്കെ വെക്കുന്നത് കേട്ടോ. നിങ്ങളിത് കറിയൊക്കെ വെക്കലുണ്ടോ? അതുപോലെ അച്ചാറിടലുണ്ടോ? പിന്നെ അധികം ആൾക്കാർക്കൊന്നും ഇത് അറിയൂലായിരിക്കും. എന്നാലും അറിയാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ എല്ലാവരും അങ്ങനെ കുറേ പേർക്കൊക്കെ അറിയുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മൂക്കാത്ത നല്ല ഇളമ്പ ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ അരിഞ്ഞിപ്പോൾ എടുക്കുന്നതിലും കുറേ മൂത്തതൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് കളഞ്ഞിട്ട് നല്ലത് മാത്രമേ ഞാൻ എടുക്കുള്ളൂ.
അപ്പം ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നല്ലത് മാത്രം എടുത്തിട്ട് ബാക്കി ഞങ്ങൾക്ക് കളയാം കേട്ടോ. അപ്പോൾ ഒരു മുറത്തിലേക്കത് മാറ്റിയിട്ടുണ്ട്. ഇനി നല്ല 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 മൂക്കാത്ത ഭാഗം മാത്രമേ ഞാൻ ചെത്തിയെടുക്കുള്ളൂ. മൂത്ത ഭാഗം എന്താക്കും, കളയും. അപ്പോൾ ഇതൊക്കെ നല്ല മൂക്കാത്ത ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെ ചെത്തിയെടുത്തിട്ട് കത്തി തട്ടുന്നതൊക്കെ നമുക്കങ്ങ് എടുക്കാം. പിന്നെ കത്തി ഇങ്ങനെ നമ്മൾ ചെത്തുമ്പോൾ കുറച്ച് ടൈറ്റ് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതെടുക്കാൻ പറ്റില്ല. അതൊരു നമ്മൾ ഇപ്പോൾ കറി വെക്കുകയാണെങ്കിൽ തന്നെ ഒരു ചണ്ടി പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ അങ്ങ് കളഞ്ഞിട്ട് ഇളമ്പൻ മാത്രം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഏകദേശം കറിക്കുള്ളതൊക്കെ ഞാൻ അരിഞ്ഞ് കഴിയാനായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കറിക്ക് ഇത്രേ കിട്ടിയിട്ടുള്ളൂ. കുറേ കുറേ കളഞ്ഞ്, കുറേ മൂത്തതൊക്കെ ആയിരുന്നു, അതുകൊണ്ട് കുറേ കളഞ്ഞ്. ഇനി കുറച്ച് നമുക്ക് അച്ചാറിനും കൂടി എടുക്കാം കേട്ടോ. അച്ചാറിന് പിന്നെ നമ്മൾ മാങ്ങയൊക്കെ, പച്ച മാങ്ങയൊക്കെ അച്ചാറിടുമ്പോൾ കട്ട് ചെയ്യൂലേ, ആ രൂപത്തിൽ വേണം അത് കട്ട് ചെയ്യാൻ. മാങ്ങച്ചാറൊക്കെ ഇടുന്ന പോലെ തന്നെയാണ് ഇതും ഇടൽ. അപ്പോൾ ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് കറിക്കും പിന്നെ ബാക്കി അച്ചാറിനും. achar നമുക്ക് വേഗമാക്കാം, 2-3 വട്ടം തിളപ്പിച്ച് ഊറ്റിയിട്ട് നമുക്ക് അച്ചാറാക്കാം. പിന്നെ കറി എന്തായാലും ഇപ്പോൾ വെക്കുന്നില്ല, അത് ഒരു 3 ദിവസം വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ. അതിൻ്റെ കട്ടൊക്കെ ഒന്ന് പോകണം, കട്ട് പോയിട്ടേ നമുക്ക് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ 3 ദിവസം വെള്ളത്തിൽ കിടക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അച്ചാറിനുള്ളത് എന്താക്കി, 3 വട്ടം തിളപ്പിച്ച് ഊറ്റിയിട്ട് നമുക്ക് വേഗം അച്ചാറുണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പം അങ്ങനെ ഞാനിതാ തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ട് ചെമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം തിളപ്പിച്ചങ്ങ് എടുക്കുക. അത് തിളപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പച്ച കളറുള്ള വെള്ളമാട്ടോ കിട്ടിയത് എനിക്ക്. അങ്ങനെ 3 വട്ടം ചെയ്യണം. അങ്ങനെ ഒരു വട്ടമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയറിനൊക്കെ കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് എന്തായാലും 3 വട്ടം തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ നല്ലോണം തിളപ്പിച്ചെല്ലാം ഊറ്റിയിട്ടുണ്ട്. ഇനി അച്ചാറിന് വേണ്ടിയിട്ട് കടുക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞ പാടെ അതിലേക്ക് ഉലുവയും പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ കടുകും ഉലുവയും എന്താക്കുക, പിന്നെ നല്ലോണം പിന്നെ പൊട്ടിക്കഴിയുമ്പോൾ അത് മാറ്റി വെക്കണം. എന്നിട്ട് അത് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്, അച്ചാറിലേക്ക് തന്നെ പൊടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. ഇനി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ പിന്നെ കേട് കൂടാണ്ട് കുറേ കാലം നിൽക്കുന്നതിന് നല്ലത് നല്ലെണ്ണ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് എന്താക്കുക, നമുക്ക് കടുകും ഉലുവയും പൊട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെയ്മുളകേ ഉള്ളൂ, അതുകൊണ്ട് എന്താക്കി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്രക്കുള്ളതല്ലേ ഉള്ളൂ, അപ്പോൾ അത്ര മതിയല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാടുന്ന വരെ കുറച്ച് നേരം ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് veymulaachar ഇട്ട് കൊടുക്കാം. 3 പ്രാവശ്യം തിളപ്പിച്ച് ഊറ്റിയതും കൊണ്ട് veymulaachar വെന്തിട്ടുണ്ട്, അതുകൊണ്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പൊടിയൊക്കെ ഒന്ന് ഇതിലിട്ട് ചൂടായി കഴിഞ്ഞ പാട് ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ veymulaachar എന്താക്കുക, ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. അങ്ങനെ veymulaachar ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ മതി. നല്ല ടേസ്റ്റാണ്, കുറേ കാലം ഇരിക്കുകയും ചെയ്യും. എനക്കെന്തായാലും ഭയങ്കര ഇഷ്ടമാണ് veymulaachar. ഇനി അതിലേക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ എരിവിന് ആവശ്യത്തിന് വേണ്ട അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക അതിലേക്ക്. ഞാൻ തിളപ്പിച്ച് ഊറ്റുമ്പോൾ അതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തത്. ഇനി ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുത്താൽ മതിയല്ലോ, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോയാലോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തത് കേട്ടോ.
അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. ഇനി നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് കായപ്പൊടി വിതറി കൊടുക്കാം. achar പൊടി ഞാൻ ഇടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഉലുവയും കടുകും വറുത്തത് അതിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് achar പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി അതിലേക്ക് സുർക്കയും കൂടി ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റാണ് ഞാൻ സുർക്ക ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സുർക്ക നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഓഫ് ചെയ്യും. അപ്പോൾ achar അങ്ങനെ കേട് വരില്ല. സുർക്ക തിളച്ചിട്ട് ഓഫ് ചെയ്യുകയാണെങ്കിൽ achar കേട് വരില്ല കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉലുവയും കടുകും കൂടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താക്കുക, അച്ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉലുവയും കടുകും ഈ അച്ചാറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. achar പൊടീൻ്റെ ആവശ്യമൊന്നും അങ്ങനെ വരുന്നില്ല, ഇത് മാത്രം മതി. നിങ്ങളും അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കി നോക്കി നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ achar എടുത്താൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആണ്ടാമുള കിട്ടുവാണെങ്കിൽ ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കോളി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.